നമസ്കാരം. ശബരിമല സ്വർണക്കൊള്ള കേസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പൂർണ്ണമായും അട്ടിമറിക്കുകയാണ് എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ശബരിമല സ്വർണക്കൊള്ള കേസിൽ ഇതുവരേക്കും ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല എന്നും ആസൂത്രിതമായിട്ടാണ് കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്നത് എന്നും ചെന്നിത്തല ആരോപിച്ചു. ഇതിനുത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പ്രതികൾ പുറത്തിറങ്ങുന്നത് കേസിനെ സ്വാധീനിക്കും. SITക്ക് എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താനാവാത്തത് എന്നും പ്രോസിക്യൂഷൻ എന്തുകൊണ്ടാണ് അതിന് അനുമതി ലഭിക്കാത്തത് എന്നും ചെന്നിത്തല ചോദിച്ചു. പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. കേസിലെ പ്രതികളായ സ്വന്തം പാർട്ടി സഖാക്കൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ കാരണം ഗവൺമെന്റും പ്രത്യേക അന്വേഷണ സംഘവുമാണ് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. സ്വർണക്കൊള്ളയിൽ എല്ലാ അന്വേഷണവും മരവിപ്പിച്ചു. തൊണ്ടി മുതൽ ഇതുവരേക്കും കണ്ടെത്തിയില്ല. എല്ലാ പ്രതികളും പുറത്തു വരുന്നു. SITയുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യേണ്ടതായി വരും. കുറ്റപത്രം ഇതുവരേക്കും സമർപ്പിച്ചിട്ടില്ല. വൻ പ്രതികളെ രക്ഷപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദത്തിന് SIT വഴങ്ങിക്കൊടുക്കുകയാണ്. കടകംപള്ളിക്കെതിരെ എന്തുകൊണ്ടാണ് നിയമ നടപടിയെടുക്കാത്തത്? സോണിയാഗാന്ധിയുടെ പേര് പറയുന്നത് ശിവൻകുട്ടിക്ക് പേരെടുക്കാൻ വേണ്ടിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കേസിലെ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് വൈകുകയാണ്. SIT രൂപീകരിച്ചിട്ട് 4 മാസം കഴിഞ്ഞു. മോഷ്ടിച്ച സ്വർണം എവിടെയെന്ന് കണ്ടെത്താൻ ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. സാധാരണ കേസ് പോലെയാണോ ഈ കേസ് എന്ന ചോദ്യം ഉന്നയിച്ച ചെന്നിത്തല കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് വേഗം കൊടുക്കാമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 5 CPM നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ പിടിയിലായോ? എന്തുകൊണ്ടാണ് ഇത്രയും നാളായി തൊണ്ടി മുതൽ കണ്ടെത്താത്തത്? തൊണ്ടി മുതൽ സ്വർണമാണ്. ആ സ്വർണം എവിടെ? ആ സ്വർണം കണ്ടെത്താൻ എന്തുകൊണ്ടാണ് SITക്ക് കഴിയാത്തത്? അതുകൊണ്ട് തന്നെയാണ് നേരത്തെ തന്നെ കോടതിയുടെ നിയന്ത്രണത്തിലുള്ള CBI അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ടത് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തില്ല, കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് കൊടുത്തില്ല. ഈ രണ്ട് കാരണങ്ങളാലാണ് കുറ്റപത്രം വൈകിയത് എന്നാണ് SIT പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഉത്തരവാദി ആരാണ്? മുഖ്യമന്ത്രിയാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കുറ്റപത്രം വൈകിയത് എന്ന് പറയുമ്പോൾ ഈ രണ്ട് കാരണങ്ങളുടെ ഉത്തരവാദി സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ സ്വന്തം പാർട്ടി സഖാക്കൾക്ക് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം കിട്ടിയില്ല, ഹൈക്കോടതി കിട്ടിയില്ല, സുപ്രീം കോടതി കിട്ടിയില്ല. അതിന് പകരം സ്വാഭാവികമായ ജാമ്യം കിട്ടാനുള്ള കാരണം ഗവൺമെൻറ്റാണ്, SIT ആണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്.
അപ്പോൾ ഇന്നലെ SIT പറഞ്ഞ ഈ രണ്ട് കാരണങ്ങൾ, ആ രണ്ട് കാരണങ്ങളുടെയും ഉത്തരവാദി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ശബരിമലയിലെ സ്വർണ്ണ കളവ് കേസ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. എല്ലാ പ്രതികളും പുറത്തിറങ്ങിയാൽ പിന്നെ കേസിനെ സ്വാധീനിക്കും. നമ്മളെ നടിയെ ആക്രമിച്ച കേസുമായി ഒന്ന് കേസിൻ്റെ നാൾവഴികൾ പരിശോധിച്ചാൽ പാർഷ്യലായ കുറ്റപത്രം അന്ന് സമർപ്പിച്ചിരുന്നു. പല കേസുകളിലും പാർഷ്യലായ കുറ്റപത്രം സമർപ്പിക്കാം. അപ്പം ഫുള്ളായിട്ട് കുറ്റപത്രം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ പാർഷ്യലായ കുറ്റപത്രം കൊടുക്കാം. പിന്നെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കുറ്റപത്രം സമർപ്പിക്കാം. നമ്മുടെ ക്രിമിനൽ നടപടിക്രമ ചട്ടങ്ങൾക്കനുസരിച്ച് ഇതെല്ലാം നടത്താൻ കഴിയുന്നതാണ്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? പാർഷ്യലായ കുറ്റപത്രം സമർപ്പിച്ചു. പിന്നീട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം വീണ്ടും കുറ്റപത്രം കൊടുത്തു. ഇതൊക്കെ മിക്കവാറും ക്രിമിനൽ കേസുകളിൽ പോലീസ് ചെയ്യുന്ന സ്വാഭാവിക നടപടിയാണ്. ഈ ശബരിമല കേസിൽ മാത്രം എന്തുകൊണ്ടതുണ്ടായില്ല? ഈ ശബരിമല കേസിൽ പാർഷ്യലായ കുറ്റപത്രം സമർപ്പിച്ചിരുന്നെങ്കിൽ ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടില്ലായിരുന്നു. അപ്പോൾ വളരെ ബോധപൂർവമായി പ്രതികളെ ജാമ്യത്തിലെടുക്കാനും കേസ് തേച്ചു മായ്ച്ചു കളയാനും ബോധപൂർവമായി നീക്കം നടക്കുകയാണ്. 4 മാസമായി SIT രൂപീകരിച്ചിട്ട്. SITയുടെ അന്വേഷണത്തെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഒന്ന്, എന്തുകൊണ്ട് ഇത്രയും നാളായി തൊണ്ടി മുതൽ കണ്ടെത്തിയില്ല? തൊണ്ടി മുതൽ സ്വർണമാണ്. ആ സ്വർണം എവിടെ? ആ സ്വർണം കണ്ടെത്താൻ എന്തുകൊണ്ട് SITക്ക് കഴിയുന്നില്ല?